തൃശൂരിലെ UDF സ്ഥാനാർത്ഥി കെ മുരളീധരനെ അനുനയിപ്പിക്കാൻ KPCC ശ്രമം തുടങ്ങി. അദ്ദേഹവുമായി ചർച്ച നടത്താൻ KPCC അധ്യക്ഷനും നിയുക്ത കണ്ണൂർ MPയുമായ കെ സുധാകരൻ നേരിട്ടെത്തും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3-ന് കോഴിക്കോട്ടാണ് കൂടിക്കാഴ്ച. ഉപതെരഞ്ഞെടുപ്പ് നടന്നേക്കാവുന്ന വയനാട് സീറ്റാണ് ഫോർമുലയെങ്കിലും ഇത് കെ മുരളീധരൻ ഏറ്റെടുക്കില്ല എന്നാണ് റിപ്പോർട്ട്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് പ്രിയങ്ക ഗാന്ധിക്ക് അനുകൂലമായി AICC തീരുമാനം വരാൻ സാധ്യതയുണ്ടെന്നിരിക്കെ KPCC അധ്യക്ഷ സ്ഥാനം അദ്ദേഹം ആവശ്യപ്പെട്ടേക്കും. പൊതുജീവിതത്തിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് അറിയിച്ച കെ മുരളീധരനെ അനുനയിപ്പിച്ച് തിരികെ കൊണ്ടുവരാനാണ് നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമത് ആയതിനെ തുടർന്ന് സംഘടനയ്ക്കെതിരെ കെ മുരളീധരൻ രംഗത്തെത്തിയിരുന്നു. പിന്നാലെ യൂത്ത് കോൺഗ്രസും എത്തി. ഇക്കാര്യങ്ങളും ഇന്ന് ചർച്ചയായേക്കും. ഇതോടെ തോൽവി സംബന്ധിച്ച് ജില്ലാ നേതൃത്വത്തോട് വിശദീകരണം തേടുമെന്ന് കെ സുധാകരൻ വിശദമാക്കി. പല നേതാക്കളുടെയും പദവികൾ തെറിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ.